നിലവിൽ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ R S S നേതാക്കളെ മാത്രമറിയാവുന്ന ഗവർണർ, ഈ പറഞ്ഞ പോലെ ആ രാജ്ഭവനിൽ R S എസിൻ്റെ നേതാക്കളെ നേതാക്കളുടെ ഫോട്ടോ മാത്രം വച്ച് പൂജ ചെയ്യുന്ന ഗവർണർ മഹാത്മാഗാന്ധിയെയും അംബേദ്കറിനെയും കണ്ടുകൊണ്ട് യൂണിവേഴ്സിറ്റിയിൽ കയറണം എന്നുള്ളതാണ് നമ്മൾ നിലവിൽ ആലോചിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ രൂപത്തിലേക്കൊരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വലിയ പ്രതിഷേധം എസ് എഫ് ഐ ഉയർത്തിയിരുന്നു. അന്നും ആരോപിച്ചിരുന്നത് ആ, ഗവർ ഗവർണർ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നുവെന്നാണ്. അതേ ആരോപണം ഇവിടെ ഉന്നയിക്കുന്നുണ്ടോ?
നിലവിൽ സർവകലാശാലകളെന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ കേന്ദ്രമാണ്. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനും വിദ്യാർത്ഥികൾക്ക് ഇവിടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ നിർവഹിക്കാനുമുള്ള കേന്ദ്രമാണ് യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിയെ ഈ കാലയളവിലെന്നല്ല, ഒരു കാലയളവിലും R S എസിൻ്റെ കേന്ദ്രമാക്കാനും കായ്വൽക്കരിക്കാനും എസ് എഫ് ഐ അതിന് ആര് തന്നെ ഗവർണറായി വന്നാലും ഒരു തരത്തിലും എസ് എഫ് ഐ അത് അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് എസ് എഫ് ഐയുടെ എല്ലാ കാലഘട്ടത്തിനകത്തെയും നിലപാട്. ആ നിലപാടുമായി തന്നെ എസ് എഫ് ഐ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇന്ന് വി സി ഇന്ന് വി സിയുടെ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്, വി സിമാരുടെ. ആ യോഗത്തിൽ അധ്യാപക നിയമനം അടക്കമുള്ള വിഷയങ്ങൾ ഗവർണർ ഇടപെടുന്നുണ്ട്. അപ്പോൾ ആ ഇടപെടലിനെ എസ് എഫ് ഐ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ ഇടപെടലിനകത്ത് നിലവിൽ അധ്യാപക നിയമനം അത് മെറിറ്റോടു കൂടിയാണ് എങ്കിൽ കൃത്യമായി സ്വാഗതം ചെയ്യും. അല്ലാത്ത പക്ഷമാണെങ്കിൽ അതിനെ കൃത്യമായി ചോദ്യം ചെയ്യാൻ വേണ്ടി തയ്യാറാവും എന്നുള്ളതാണ്.
ഗവർണർ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിഷേധം അങ്ങോട്ടും കടക്കുമോ?
പങ്കെടുക്കട്ടെ, ഗവർണർ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കട്ടെ. അതിൽ സ്വാഭാവികമായും ചാൻസലറിന് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാനുള്ള അധികാരമുണ്ടല്ലോ, പങ്കെടുക്കട്ടെ. അതിലൊന്നും നമുക്ക് വേറെ പ്രശ്നം അല്ല. നമ്മൾ ഈ തരത്തിലാണ് ആലോചിച്ചിട്ടുള്ളത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ R S എസിൻ്റെ നേതാക്കളുടെ ചിത്രം മാത്രം കണ്ടുണരുന്ന ഗവർണർ ഈ പറഞ്ഞ പോലെ മഹാത്മാഗാന്ധിയുടെ അംബേദ്കറുടെ ചിത്രം കണ്ട് വിദ്യാർത്ഥികളുടെ യൂണിവേഴ്സിറ്റിക്കകത്തേക്ക് കയറണം എന്നുള്ളതാണ് എസ് എഫ് ഐ ആലോചിച്ചിട്ടുള്ളത്. ആ രൂപത്തിലേക്ക് തന്നെയാണ് നമ്മൾ പ്രതിഷേധം ഉയർത്താൻ വേണ്ടിയും തീരുമാനിച്ചിട്ടുള്ളത്. ആ നിലവിൽ ഇത് തന്നെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ആലോചിച്ചിട്ടുള്ളത്.